പ്രേക്ഷകർക്ക് നമസ്കാരം. കൊല്ലം ശാസ്താംകോട്ട ക്ഷേത്രമുറ്റത്തെ ഓണപ്പൂക്കളത്തോടൊപ്പം operation sindoor എന്നെഴുതിയതിനെ എതിർത്ത് പോലീസ് എത്തുകയും മായ്ക്കാൻ ശ്രമിക്കുകയും അതിനെതിരെ കേസെടുക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ നിന്ന് ആദ്യമായിട്ടൊരു പ്രതികരണം രംഗത്തെത്തിയിരിക്കുന്നു. നമുക്കറിയാം, റഫയിലേക്ക് നോക്കൂ, ഗാസയിലേക്ക് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ഉണ്ട്. ദുൽഖർ സൽമാൻ, ഷെയ്ൻ നിഗം, ലോകത്തിന്റെ ഏതോ കോണിൽ നടക്കുന്ന പ്രോഗ്രാമിൽ പോലും പോയിട്ട് വത്തക്കയൊക്കെ പൊക്കി പിടിച്ചിട്ട് പലസ്തീന് പിന്തുണ കൊടുക്കുന്ന നടിമാരുമുണ്ട്. ഇവരാരും തന്നെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂരിന്റെ പേര് മായ്ക്കാൻ ശ്രമിച്ചൊരു വിഷയം വളരെ വലിയ രീതിയിൽ കേരളത്തിൽ ചർച്ചയായിട്ട് പോലും ഒരു സിനിമാ നടനും ഒരു പ്രതികരണവുമില്ല. കാരണം എന്താ? അവർക്ക് അവരുടെ സിനിമ കാണുന്നത് റാഫയിലുള്ള ആരെങ്കിലും റഫയിലുള്ള ആള് ആരെങ്കിലും ആണെന്നാ അവര് കരുതുന്നത്. അവരൊക്കെ ആരെയാണോ പിന്തുണക്കുന്നത് അവര് സിനിമക്ക് പോലും വരാറില്ല എന്നുള്ളതൊക്കെ ഇവരൊക്കെ എന്നാണ് ഇനി മനസ്സിലാക്കുക? പിന്നെ രാജ്യത്തോടൊക്കെ ഒരു കൂറൊക്കെ വേണം. ഓപ്പറേഷൻ സിന്ദൂരിനെതിരെയൊക്കെ ഇനി ഏത് പോലീസുകാരൻ രംഗത്തെത്തിയാലും ആ പോലീസിനെതിരെയൊക്കെ സംസാരിക്കാൻ കുറച്ചൊക്കെ രാജ്യസ്നേഹം വേണം. അതുള്ള santhosh pandit രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം. കൊല്ലം ജില്ലയിലെ മുതുപിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഓണത്തിന് പൂക്കളം ഇട്ടപ്പോൾ അതിൽ operation sindoor എന്ന വാക്ക് പൂക്കളിൽ എഴുതി എന്നതിന്റെ പേരിൽ പൂക്കളമിട്ടവർക്കെതിരെ ചിലർ പരാതി കൊടുത്തു എന്ന വാർത്ത വായിച്ച് അത്ഭുതപ്പെടുന്നു. നമ്മളൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് കേരളത്തിലെ മൊത്തം ജനങ്ങളും അംഗീകരിക്കണം, യോജിക്കണം എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. ഇവിടെ പലസ്തീൻ ഐക്യദാർഢ്യം പറഞ്ഞാൽ പണ്ട് സദ്ദാം ഹുസൈൻ, ബിൻ ലാദൻ തുടങ്ങിയ വേണ്ടി സമരവും യോഗവും സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും അതിന് എതിരല്ലേ? എന്നിട്ടും അതൊന്നും ആരും കലാപ ആഹ്വാനമായി പറഞ്ഞില്ല. ഇപ്പോൾ ഒരു ക്ഷേത്രമുറ്റത്ത് operation sindoor എന്ന് എഴുതുന്നത് ഇത്ര വലിയ ക്രിമിനൽ മിസ്റ്റേക്കായി ആരും കരുതരുത്. എന്റെ അറിവ് വെച്ച് ഈ കേസൊന്നും കോടതിയിൽ പോയാലും നില നിൽക്കില്ല. മാത്രവുമല്ല, അടുത്ത ഓണത്തിന് ഇതിൽ വേദന പൂണ്ട് നിരവധി ആളുകൾ സ്വന്തം വീട്ടിലും മറ്റിടങ്ങളിലും operation sindoor എന്ന് എഴുതിയാൽ ആ വാക്ക് കേൾക്കുന്നത് പോലും പ്രകോപനമായി തോന്നുന്നവർ, ആ സംഭവത്തിൽ വേദനിക്കുന്ന ആളുകൾ പിന്നെ എന്ത് ചെയ്യും?
പിന്നെ ഒരു പരാതി വരുമ്പോൾ കാര്യങ്ങൾ പഠിച്ച് പോലീസിന് നിയമപ്രകാരം മുന്നോട്ട് പോകേണ്ടി വരുമല്ലോ. അതിനാൽ ഈ പരാതി ഉടനെ തന്നെ പിൻവലിക്കുക. വാൽകഷ്ണം. operation sindoor ഇന്ത്യൻ ജനതയുടെ വിഷയമാണ്. രാജ്യസ്നേഹമുള്ളവർ അത് എവിടെയും പറയും. പൂക്കളത്തിൽ എഴുതി എന്നൊക്കെ വരാം. ഇതൊന്നും ഒരു പരാതി ആക്കേണ്ട കാര്യമില്ല. അങ്ങ് വിട്ടുകള. Bye. Please comment by Santhosh Pandit. പണ്ഡിറ്റൊന്നും വെറുതെ പറയാറില്ല, പറയുന്നതൊന്നും വെറുതെ ആക്കാറുമില്ല. പണ്ഡിറ്റിനെ പോലെ ആരുമില്ല. അദ്ദേഹം അതെല്ലാ പോസ്റ്റുകൾക്കൊപ്പം എഴുതാറുള്ളതാണ്. ഇദ്ദേഹം എഴുതിയത് വളരെ വ്യക്തമായിട്ട് ഓരോ ബോധമുള്ള മനുഷ്യരും ചിന്തിക്കേണ്ടതാ. അവിടെ പരാതി കൊടുക്കാനൊക്കെ ആളുകളുണ്ടാവും. പല രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണല്ലോ. എന്നാൽ പോലീസ് അതുമായി ബന്ധപ്പെട്ട് നടപടി എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളല്ലേ ഇതൊക്കെ. operation sindoor എന്ന് പറയുന്നത് അത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും വൈകാരികമായിട്ടുള്ള വിഷയമല്ലേ. നമ്മൾ ഇതൊക്കെ ആരോടാ പറയുന്നത്? കേരള പോലീസിനോടോ? ഞാൻ എല്ലാ പോലീസുകാരെയും അല്ല പറയുന്നത്, അതിലുമുണ്ട് നെറികെട്ട പോലീസുകാര്. ഇപ്പൊ ലേറ്റസ്റ്റ് എന്താ വാർത്ത വരുന്നത്? കുന്നംകുളത്തുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ ആക്രമിച്ചത് നമ്മളൊക്കെ എത്ര വേദനയോട് കൂടിയിട്ടാണ് ആ ഒരു വീഡിയോ കണ്ടത്. അതിൽ നിന്നോ ഇപ്പൊ ലേറ്റസ്റ്റ് മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. തൃശ്ശൂരിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഹോട്ടലിലെ ജീവനക്കാരെ മർദ്ദിക്കുക. peechi പോലീസ് സ്റ്റേഷനിലെ എസ് ഐ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിനാലിനാ സംഭവം നടക്കുന്നത്. ഇപ്പോഴാണ് അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു കിട്ടുന്നത്. കെ പി ഔസേപ്പിനെയും ഓണർ അതുമായി ബന്ധപ്പെട്ട് ആ ഹോട്ടലിലെ ജീവനക്കാരെയാണ് മർദ്ദിക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ വീഡിയോ നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നു കഴിഞ്ഞ് മുഖത്തടിക്കുക, ഒരു എസ് ഐ മുഖത്തടിക്കുക, ഇത്തരം ആളുകളെയൊക്കെ സ്പോട്ടിൽ പിരിച്ചുവിടണോ? ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിക്ക് നട്ടലില്ലാഞ്ഞിട്ടാ. ഇതൊന്നും വെറുതെ പറയല്ല. ഇവിടെ കുറെ സാംസ്കാരിക നായകരും ഈ പറയുന്ന പ്രമുഖ മാധ്യമങ്ങളും മാപ്രകളൊക്കെ ഉണ്ടല്ലോ. സകലതിനും ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ എന്ന് പറയുന്നവര് ആ ഉത്തരേന്ത്യയിലേക്ക് ഒന്ന് നോക്കണം. ഞാനിവിടെ ഒരു ഉദാഹരണത്തിനൊരു വാർത്ത കൊടുക്കാം. ഗുജറാത്ത് ആസ്ഥാനമായുള്ള ഒരു ബിസിനസ്സുകാരനെ കൊള്ളയടിച്ച കേസിൽ യു പി പോലീസ് ഏഴ് പോലീസുകാരെ പിരിച്ചുവിട്ടു. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഇവർ കവർച്ചയ്ക്ക് വിധേയമാക്കിയത്. അതായത് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന് ഏഴ് പോലീസുകാരെ ഉത്തർപ്രദേശ് പോലീസ് അങ്ങ് പിരിച്ചുവിട്ടാ. ഇതൊന്നൊന്നുമല്ല, ഇത്തരമാരി ജനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലോ ഉത്തർപ്രദേശിലൊക്കെ സ്പോട്ടിൽ സ്പോട്ടിൽ പോലീസുകാരെ അങ്ങ് പിരിച്ചുവിടുക. ഈ പറയുന്ന സുജിത്തിനെ ആക്രമിച്ച പോലീസുകാരെ, അതേപോലെ തന്നെ ഈ ആക്രമണം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് peechi പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഉൾപ്പെടെ ആക്രമിച്ച മുഖത്തടിക്കാനൊക്കെ ആരാണ് ഇവർക്ക് അധികാരം കൊടുക്കുന്നത്?
ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കണം. ഒന്ന് യൂത്ത് കോൺഗ്രസ് നേതാവാണ്, ഒരുപാട് പിടിപാടുകളും ആളുകളൊക്കെ ആയിട്ട് വലിയ ബന്ധങ്ങളുള്ള ഒരു വ്യക്തി, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടി, പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി, അവരുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് അവർക്ക് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിലെ ജീവനക്കാര് ലാലീസ് ഹോട്ടൽ ഹോട്ടലാണ് എന്നാണ് വാർത്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ജീവനക്കാരെ, അവരും പണവും കാര്യങ്ങളൊക്കെയുള്ള ആളുകൾ, അവരും അതിന്റെ പിന്നാലെ പോയിട്ട് വീഡിയോ ദൃശ്യങ്ങളൊക്കെ തന്നെ വാങ്ങി. ഞാനൊന്ന് ലളിതമായിട്ട് ചോദിക്കട്ടെ, ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകള് ബസ്സില് ബസ്സിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് പരാതികളുണ്ടാവും. അവരെന്ത് ധൈര്യത്തിലാണ് നമ്മുടെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക? ഇത്തരം വാർത്തകളൊക്കെ നിരന്തരം കണ്ടിട്ട് ഇനി ഇത്തരം പോലീസിലേക്ക് ഇനിയും വിശ്വാസം ഉണ്ടാവണമെങ്കിൽ ഈ ആക്രമിക്കുന്ന ആളുകളെ സ്പോട്ടിൽ സ്പോട്ടിൽ പിരിച്ചുവിടണോ? എന്നാ മറ്റു പോലീസുകാരെങ്കിലും ആക്രമിക്കാതിരിക്കോ? ഞാൻ എടുത്തു പറയാ, എല്ലാ പോലീസുകാരും മോശപ്പെട്ട ആളുകളൊന്നല്ല. നമ്മൾ പല വിഷയങ്ങൾക്കും പോലീസുകാരെയാണ് വിളിക്കാറുള്ളത്. നമ്മളൊക്കെ തന്നെ അവർ സഹായിക്കാറുണ്ട്. ഏതൊരു വിഷമഘട്ടത്തിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാറുണ്ട്. എന്നാൽ ഇത്തരം നെറികെട്ട പോലീസുകാർ പോലീസ് സേനയ്ക്ക് തന്നെയാണ് അപമാനം വരുത്തി വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്ത് ധൈര്യത്തിലാണ് ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക? അവർക്ക് എങ്ങനെയാണ് ഒന്ന് ആക്രമിച്ചാൽ എത്ര എത്ര അടി കിട്ടിയ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. ഒരു വീഡിയോ ദൃശ്യം പോലും പുറത്തു വരാത്തത്. ഇതിന്റെ പിന്നാലെ നിയമ നടപടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനൊന്നും ഇവിടുത്തെ സാധാരണക്കാരെ കൊണ്ട് സാധിക്കൂല. അവരെന്നിട്ട് അടിയാണ് അടി കൊണ്ട് സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യ, അതൊരു വലിയ യാഥാർത്ഥ്യ. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടേക്കാണ്? എങ്ങനെയാണ് ഇവിടുത്തെ സാധാരണക്കാര് പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് പോവുക? ഓരോ ആളുകളും ഇതൊക്കെ തന്നെ ഗൗരവത്തിൽ ചിന്തിക്കണം. ആർജവമുള്ള ഭരണാധികാരികളെ ജനങ്ങൾ തിരഞ്ഞെടുത്തേ പറ്റൂ. നിങ്ങൾ ഉത്തർപ്രദേശിലേക്കൊക്കെ ഒന്ന് നോക്കണം. അവിടെ സാധാരണക്കാരന്റെ മേലേക്ക് കയ്യെങ്ങാനും പോലീസ് ഓങ്ങിയാൽ ആ പോലീസുകാരൻ പിന്നീട് വീട്ടിലായിരിക്കുക. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഉത്തർപ്രദേശിലൊക്കെ ഉള്ളതുപോലെയുള്ള ആർജവമുള്ള ഭരണാധികാരികളെ നമ്മുടെ കേരളത്തിലും നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുത്തേ പറ്റൂ. സിനിമാ മേഖലയിൽ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് പോലീസ് ചെയ്ത നെറികേടിനെതിരെ ഒരാളെങ്കിലും പ്രതികരിക്കാൻ രംഗത്ത് വന്നതിന് സന്തോഷ് പണ്ഡിറ്റിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.